മമ്മൂട്ടിയും മോഹൻലാലും മലയാളി പ്രേക്ഷകരെ വിസ്മയിപ്പിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇപ്പോൾ അവരുടെ മക്കളാണ് ആ വിസ്മയത്തിന് ചുക്കാൻ പിടിക്കുന്നത്. സാക്ഷാൽ dulquer salmaanും പ്രണവ് മോഹൻലാലും. പ്രണവ് മോഹൻലാൽ ഡി എസ് ഇറയിലൂടെ അത് തെളിയിച്ചു കഴിഞ്ഞു. dulquer salmaan പല സിനിമകളിലൂടെയും അത് തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അതിലും കൂടിയ ഐറ്റവുമായാണ് dulquer എത്താൻ പോകുന്നത്. ഇത്തവണ പ്രണവ് മോഹൻലാൽ വിസ്മയിപ്പിച്ചതുപോലെ തന്നെ കാന്ത എന്ന സിനിമയിലൂടെ നമ്മളെ ഞെട്ടിപ്പിക്കാൻ ഒരുങ്ങിയാണ് സാക്ഷാൽ dulquer salmaan. ദുൽഖറിന്റെ പ്രകടനം എന്താണെന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ചിത്രത്തിന്റെ ട്രെയിലർ കാണിച്ചു തന്നിരുന്നു. അത്രയ്ക്ക് ഗംഭീര പ്രകടനമാണ് dulquer കാഴ്ചവെച്ചത്. തമിഴകത്ത് ദുൽഖറിനെ ആഘോഷിക്കുകയാണ് ഈ അവസരത്തിൽ. ദുൽഖറിനെ രാക്ഷസ നടികർ എന്ന് തന്നെ വിളിക്കേണ്ടി വരും എന്ന് പലരും പറഞ്ഞു കഴിഞ്ഞു. ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇത് പറഞ്ഞത്. ദുൽഖറിനെ നായകനാക്കി സെൽവമണി സെൽവരാജ് തിരക്കഥയും സംവിധാനവും നിർവഹിക്കുന്ന സിനിമയാണ് കാന്ത. ചിത്രം നിർമ്മിക്കുന്നത് dulquer salmaanന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസും റാണ ദഗുപതിയുടെ ഉടമസ്ഥതയിലുള്ള സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ്. ഇപ്പോഴിതാ സിനിമയുടെ കേരള പ്രസ് മീറ്റിൽ മമ്മൂട്ടിയുടെ ഡയലോഗ് പറഞ്ഞ ദുൽഖറിന്റെ വീഡിയോ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്. ഭീഷ്മപർവം എന്ന സിനിമയുടെ പ്രൊമോഷനിടെ ഒരു അഭിമുഖത്തിൽ ചിത്രത്തിന് പ്രേക്ഷകർ എന്തിന് ടിക്കറ്റ് എടുക്കണം എന്ന ചോദ്യത്തിന് നിങ്ങളൊന്ന് ടിക്കറ്റ് എടുത്തു നോക്ക് എന്ന് മമ്മൂട്ടി പറഞ്ഞത് വൈറലായിരുന്നു. ഈ ഡയലോഗാണിപ്പോൾ dulquer അനുകരിച്ചത്. എല്ലാവരും പോയി കാന്ത കാണണം, ഇതെനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു സിനിമയാണ്, സിനിമ കാണുമ്പോൾ നിങ്ങൾക്കും അതുപോലെ തോന്നുമെന്നും വിശ്വസിക്കുന്നു. പണ്ടൊരാൾ പറഞ്ഞതുപോലെ നിങ്ങൾ ടിക്കറ്റ് എടുത്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാകും എന്നാണ് dulquer പറഞ്ഞത്. പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥയാണ് ചിത്രം പറയുന്നതെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. അതിനൊപ്പം തന്നെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിന്റെ സ്വഭാവവും ഈ ചിത്രം കാണിച്ചു തരുന്നുണ്ട്. പഴയകാലത്തെ ഒരു മർഡറും അതിന്റെ മിസ്റ്ററിയും ഒക്കെ തെളിയുന്നത് പോലത്തെയുള്ള ഒരു പോക്ക് കാണാവുന്നതാണ്. എന്തായാലും നമ്മൾ വിചാരിക്കുന്നത് പോലല്ല ഈ ചിത്രം വരിക എന്ന സൂചന തന്നെയാണ് ട്രെയിലർ നൽകുന്നതും. കാന്ത എന്ന സിനിമയുടെ വരവിലൂടെ തന്നെ ദുൽഖറിന്റെ ഒരു കംബാക്ക് പ്രതീക്ഷിക്കുമ്പോൾ അതിലും ഡോസുകൂടിയ ഐറ്റം dulquer അണിയറയിൽ ഒരുക്കുന്നുണ്ട്. അതിന്റെ സൂചന കൂടിയാണ് ഈ ഇവന്റിൽ നമുക്ക് കിട്ടിയതും. I am game എന്ന് പറയുന്ന ഒരു ചിത്രം ദുൽഖറിന്റെതായി വരുന്നുണ്ട്. അത് കിങ് ഓഫ് കൊത്ത പോലൊന്നുമല്ല, ഗംഭീര കംബാക്ക് തന്നെ ആയിരിക്കും ദുൽഖറിന്റേതെന്ന് ഉറപ്പിക്കുകയാണ്. തന്റെ ശബ്ദം പോയിരിക്കുകയാണെന്നും കാരണം I am game ഷൂട്ടിങ്ങിനിടെ സംഭവിച്ചതാണ് എന്നും നടൻ dulquer salmaan പറയുന്നുണ്ട്. I am ഗെയിമിൽ ഒരുപാട് ആക്ഷനും നല്ല അലർച്ചയും വേണ്ട ഒരു സിനിമയാണെന്ന് നടൻ പറഞ്ഞു. രണ്ട് വർഷത്തിനിടെ അന്യഭാഷ സിനിമകളുമായിട്ടാണ് താൻ നാട്ടിലേക്ക് വരുന്നതെന്നും അതെല്ലാം I am ഗെയിമിലൂടെ തിരുത്തുമെന്നും നടൻ പറഞ്ഞു. എന്റെ ശബ്ദം കുറച്ച് പോയിരിക്കുകയാണ്, കാരണം I am game shooting നടക്കുകയാണ്. അതിൽ ആക്ഷനും നല്ല അലർച്ചകളും ഒക്കെയുണ്ട്. ഞാൻ രണ്ട് വർഷമായിട്ട് അന്യഭാഷാ ചിത്രങ്ങളുമായിട്ടാണ് നാട്ടിലേക്ക് വരുന്നതെന്ന് അറിയാം. പക്ഷേ I am game ഞങ്ങളുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമായിരിക്കും. ചിത്രം അടുത്ത വർഷം ഏപ്രിൽ റിലീസ് ചെയ്യാനാണ് പ്ലാൻ എന്നും dulquer പറഞ്ഞു. അതേസമയം ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം dulquer salmaan നായകനാകുന്ന മലയാള ചിത്രം എന്നതിനാൽ തന്നെ I am ഗെയിമിന് വലിയ ഹൈപ്പാണുള്ളത്. ആർ ഡി എക്സ് എന്ന സിനിമയിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന നവാസ് ഹിദായത്താണ് സിനിമയുടെ സംവിധായകൻ. സജീർ ബാബ, ബിലാൽ മൊയ്തു, ഇസ്മായിൽ അബൂബക്കർ എന്നിവർ ചേർന്നാണ് I am game സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കുന്നത്. ജിംഷി ഖാലിദ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന സിനിമയുടെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്യുന്നത് ചമൻ ചാക്കോ ആണ്. ജേക്സ് ബിജോയാണ് സിനിമയ്ക്കായി സംഗീതം നൽകുന്നത്. ആക്ഷന് വലിയ പ്രാധാന്യമുള്ള ചിത്രത്തിന്റെ ഹൈലൈറ്റ് അൻബർബ് മാസ്റ്റേഴ്സ് ഒരുക്കുന്ന വമ്പൻ സംഘടന രംഗങ്ങൾ ആയിരിക്കും എന്നതാണ് സൂചന.